അതറോസ്ക്ലീറോസിസ് എന്നറിയപ്പെടുന്ന അടഞ്ഞ രക്തക്കുഴലുകൾ പലപ്പോഴും ഹൃദയാഘാതത്തിനും സ്ട്രോക്കിനുമൊക്കെ കാരണമാകാറുണ്ട്. ഇത്തരത്തിൽ ധമനികളിലെ രക്തം കട്ട പിടിക്കുന്നതിന് നമ്മൾ തുടർന്നു പോരുന്ന അനാരോഗ്യകരമായിട്ടുള്ള ചില ജീവിത രീതികൾക്കും പങ്കുണ്ട്. അത്തരത്തിലുള്ള 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതിൽ ചിലത് നിങ്ങൾക്ക് സുപരിചിതമായിരിക്കും, എന്നാൽ മറ്റ് ചില ശീലങ്ങൾ കൊണ്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് പുതിയ അറിവായിരിക്കും. വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് രക്തക്കുഴൽ അടഞ്ഞു പോകാൻ കാരണമായ ശീലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. നിർജ്ജലീകരണം. സ്ഥിരമായി കുറഞ്ഞ അളവിൽ വെള്ളം കുടിക്കുന്നത് നമ്മുടെ രക്തത്തെ കട്ടിയുള്ളതാക്കി മാറ്റും. അതായത് രക്തത്തിൻ്റെ നേർമ കുറയും. ഇത് പമ്പ് ചെയ്യാൻ ഹൃദയത്തിനും കൂടുതൽ എഫേർട്ട് എടുക്കേണ്ടി വരും. ഒപ്പം ധമനികൾക്കുള്ളിലെ രക്തം പ്ലാക്കായിട്ട് കട്ട പിടിക്കുകയും ചെയ്യും. അപ്പോൾ എത്ര തിരക്കിലും ആവശ്യത്തിന് വെള്ളം കുടിക്കണമെന്ന കാര്യം മറക്കാതിരിക്കുക. നമുക്കറിയാം, വ്യായാമത്തിൻ്റെ കുറവ് അല്ലെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റീസിൻ്റെ തന്നെ കുറവുള്ളവരിൽ, കൂടുതൽ ഇരുന്നു കൊണ്ടുള്ള ജോലി ചെയ്യുന്നവരിലുമൊക്കെ പൊണ്ണത്തടി, രക്തസമ്മർദ്ദം, അമിത കൊളസ്ട്രോളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് രക്തധമനികളിൽ പ്ലാക്ക് അടിഞ്ഞുകൂടാനും കാരണമാകുന്നുണ്ട്. അപ്പോൾ കൃത്യമായ എക്സസൈസ് ചെയ്യാനും ബോഡി വെയ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാനും ഒക്കെ ശ്രദ്ധിക്കുക. ശരിയായ ഉറക്കം ലഭിച്ചില്ലെങ്കിലും BP കൂടാനും പൊണ്ണത്തടി ഉണ്ടാവാനും ശരീരത്തിലെ സ്ട്രെസ് ഹോർമോൺ വർദ്ധിപ്പിക്കാനും അതുവഴിയൊക്കെ അതറോസ്ക്ലീറോസിസ് ഉണ്ടാവാനും കാരണമാകുന്നുണ്ട്. ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൻ്റെ ഭാഗമാക്കാത്തതും അതറോസ്ക്ലീറോസിസിന് കാരണമാകുന്നു. അപ്പോൾ ബീൻസ്, ഇലക്കറികളൊക്കെ തന്നെ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കുക. കാരണം ഇവ കൊളസ്ട്രോൾ ആഗിരണത്തെ കുറയ്ക്കുകയും ധമനികളിലെ പ്ലാക്ക് രൂപപ്പെടുന്നത് തടയുകയും ചെയ്യുന്നു. അമിതമായി ഭക്ഷണം കഴിക്കുന്നത്, അതും അൺഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ്, ജങ്ക് ഫുഡ്, ഇതൊക്കെ പൊണ്ണത്തടിക്കും അനാരോഗ്യത്തിനും ഒപ്പം തന്നെ ധമനികളിൽ രക്തം കട്ടപിടിക്കാനും കാരണമാകുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.